الحمد لله الحمد لله رب العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فإذا قضيت الصلاة فانتشروا في الأرض وابتغوا من فضل الله وابتغوا من فضل الله واذكروا الله كثيرا لعلكم تفلحون. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഓർക്കുകയും ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെ നിരീക്ഷിക്കുന്നുണ്ട്, കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന ചിന്തയോടുകൂടി ജീവിതം ക്രമപ്പെടുത്തുകയും ചെയ്യണമെന്ന് വിശ്വാസി സുഹൃത്തുക്കൾ എന്ന അർത്ഥത്തിൽ എല്ലാവരെയും ഉണർത്തുകയാണ്. ഓരോ വെള്ളിയാഴ്ച ദിവസവും ദിവസവും പറയുന്ന കാര്യങ്ങളുടെ രത്നച്ചുരുക്കം എന്ന് പറയുന്നത് ഈ ഒരു ഉണർത്തലാണ്. അള്ളാഹുവിനെ മറന്നു പോകരുത്. പരസ്യ രഹസ്യ ജീവിതത്തിലെല്ലാം അള്ളാഹുവിൻ്റെ സാന്നിധ്യമുണ്ട് എന്ന ചിന്തയോടുകൂടി അവരവര് ജീവിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഓരോ വെള്ളിയാഴ്ചയും നമ്മെ ഉണർത്തിക്കൊണ്ടേയിരിക്കുന്നത്. ആ അർത്ഥത്തിൽ അവരവരുടെ ജീവിതം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രൂപത്തിൽ ആക്കി തീർക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കുക. അത്തരത്തിലുള്ള സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
സൂറൽ ജുമാ, സൂറത്തുൽ ജുമായിലെ നമുക്ക് വളരെ സുപരിചിതമായിട്ടുള്ള ഒരു ആയത്താണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇസ്ലാം ഒരാളെ അധ്വാനിക്കാതെ ജീവിക്കാൻ പഠിപ്പിക്കുന്നില്ല. അവരവരെ കൊണ്ട് സാധിക്കുന്ന രൂപത്തിലുള്ള ധനസമാഗമന മാരണ മാർഗങ്ങൾ, പണം സമ്പാദിക്കാനുള്ള ജീവിതോപാധി തേടിക്കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള മാർഗം ഇസ്ലാം അനുശാസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭിക്ഷാടനം ഇസ്ലാം നിരുത്സാഹപ്പെടുത്തിയതും അതിനെ നിരുത്സാഹപ്പെടുത്തിയൊരു സംഗതിയാണ്. പകരം നിങ്ങൾക്ക് നിങ്ങളാൽ കഴിയുന്ന രൂപത്തിലുള്ള ജോലി ചെയ്ത് തൊഴിലെടുത്ത് ജീവിക്കണം എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ ഭാഷ്യം. എല്ലാ തൊഴിലിനും അതിൻ്റെതായ മഹത്വമുണ്ട്. ഒരു തൊഴിലും മെച്ചപ്പെട്ടതോ മോശമുള്ളതോ ഒന്നുമല്ല. ഓരോ തൊഴിലും അതിൻ്റെതായ മഹത്വമുണ്ട്. പക്ഷേ ആ തൊഴിൽ എന്ന് പറയുന്നത് അള്ളാഹു ഇഷ്ടപ്പെട്ട രൂപത്തിൽ ധനസമാഹരണം നടത്തുക എന്നുള്ളത് ആണെങ്കിൽ അത് ഏത് ചെറിയ തൊഴിലായിരുന്നാലും വലിയ തൊഴിലായിരുന്നാലും അതിൻ്റെ മഹത്വമുണ്ട്. ചില ആളുകളെ സമൂഹത്തിന്റെ താഴെ തട്ടിലുള്ള ആളുകൾ, മുകൾ തട്ടിലുള്ള ആളുകൾ എന്നുള്ളതൊക്കെ വരുമാനത്തിന്റെ രൂപത്തിലൊക്കെ തരംതിരിക്കാറുണ്ടെങ്കിലും തൊഴിലിന് എല്ലാറ്റിനും അതിൻ്റെതായ മഹത്തരമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് ഒരു സ്വഹാബി കടന്നു വന്നപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അദ്ദേഹം സ്വർഗാവകാശിയാണെന്ന് പറഞ്ഞു. അദ്ദേഹം സ്വർഗാവകാശിയാണ് എന്ന് പറയാനുള്ള കാരണം അദ്ദേഹത്തിന്റെ അധ്വാനശീലമായിരുന്നു. പ്രവാചകൻ ഒരു സ്വഹാബിയുടെ കൈ പിടിച്ചു മുത്തം നൽകി. തഴമ്പുള്ള കൈയായിരുന്നു, അധ്വാനിച്ച് തഴമ്പ് വന്ന കൈയായിരുന്നു. പ്രവാചകന്റെ മുമ്പിലേക്ക് ഒരാള് എനിക്ക് എന്തെങ്കിലുമൊക്കെ തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രവാചകൻ മുമ്പിൽ വന്നപ്പോൾ നമുക്കറിയാവുന്ന കഥയാണ്. പ്രവാചകൻ അദ്ദേഹത്തിന് എന്താണോ ഉള്ളത് അത് വിറ്റുപെറുക്കിക്കൊണ്ട് ഒരു കോടാലി വാങ്ങിക്കൊടുക്കുകയും അധ്വാനിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. പോയി വിറക് വെട്ടി അധ്വാനിച്ച് അതിൽ നിന്ന് കിട്ടുന്ന മിച്ചം കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്ക്. പ്രവാചകൻ അതാ പഠിപ്പിച്ചത്. എല്ലാ തൊഴിലും മഹത്തരമാണ്. താഴ്ന്ന തൊഴിൽ, ഉയർന്ന തൊഴിൽ എന്നൊന്നുമില്ല. നമ്മൾ സമൂഹത്തിൽ ചില ആളുകളെയൊക്കെ അങ്ങനെ വിലയിരുത്താറുണ്ടെങ്കിലും അത് യഥാർത്ഥത്തിൽ ശരിയല്ല.
ചില ആളുകൾ ചില ആളുകളെ കാണുമ്പോൾ അപ്പോൾ അത് ഇന്ന തൊഴിലാണ്, അത് താഴെ തൊഴിലാണ്, ഞാൻ എൻ്റെ സ്റ്റാറ്റസിന് അത് പറ്റുമല്ലേ എന്നൊന്നുമില്ല. നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത് സത്യമായ രീതിയിൽ പണം സമ്പാദിക്കാൻ പറ്റിക്കാതെ, വെട്ടി പിടിക്കാതെ, കള്ളവും ചതിയും ചെയ്യാതെ നമുക്ക് പണം സമ്പാദിക്കാൻ സാധിക്കുമെങ്കിൽ അത് നല്ലതാണ്, അത് പുണ്യവും കൂടിയാണ്. തൊഴിലാളികളെയും തൊഴിലെടുക്കുന്ന ആളുകളെയും പ്രവാചകൻ വലിയ സ്ഥാനത്താണ് നിർത്തിയിട്ടുള്ളത്. മുതലാളിമാരോടും പറഞ്ഞു, നിങ്ങൾ ഒരാളെ കൊണ്ട് തൊഴിലെടുപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ തൊഴിലാളിയെ കൊണ്ട് കഠിനമായിട്ട് പണിയെടുപ്പിക്കരുത്. രണ്ടാൾ ചെയ്യാനുള്ള പണിയാണെങ്കിൽ ഒരാളോട് നിങ്ങൾ ചെയ്യിപ്പിക്കരുത്. നിങ്ങൾ സഹായിക്കണം തൊഴിലാളിയെ. ഓനങ്ങോട്ട് എടുത്തോട്ടെ, ഓൻ ബംഗാളിയാണ് അല്ലെങ്കിൽ ഹിന്ദി സംസാരിക്കുന്നവനാണ്, ഓൻ എടുത്തോളും, കുറച്ചേരോട് നീട്ടിയെടുക്കുക, അത് ശരിയല്ല. ഇസ്ലാമിന്റെ രീതി അനുസരിച്ചുകൊണ്ട് ഓരോരുത്തർക്കും ആ തൊഴിലിനനുസരിച്ചുകൊണ്ട് കൂലി കൊടുക്കുക, അത് വൈകാതെ കൊടുക്കുക, ആവുന്ന തൊഴിൽ ചെയ്യുക, തൊഴിലിടങ്ങളിൽ വിശ്രമം കൊടുക്കുക, അതൊക്കെ അതിൻ്റെ മര്യാദയാണ്. അതൊന്നും പലപ്പോഴും തൊഴിലെടുപ്പിക്കുന്ന നമ്മളെ പോലെയുള്ള ആളുകൾ, നമ്മൾ പലപ്പോഴും തൊഴിലെടുപ്പിക്കാറുണ്ട്. ആ പടവാകട്ടെ, കൈക്കോട്ട് പണിയാകട്ടെ, മറ്റു പണികളൊക്കെ ആകട്ടെ, മാക്സിമം ഓൻ ചെയ്യട്ടെ എന്നുള്ളതാണ്. പക്ഷെ അതല്ല, അധ്വാനിക്കാതെ ജീവിക്കുന്നതിന് ഇസ്ലാം വളരെ നിരുത്സാഹപ്പെടുത്തിയതാണ്. മറിയം ബീവി, ഗർഭിണിയായ മറിയം ബീവി ഒരു കാരക്ക തോട്ടത്തിൽ, ഒരു തോട്ടത്തിൽ വിശ്രമിച്ചു, വിശന്നു വലഞ്ഞു. മറിയം ബീവിയുടെ ഗർഭധാരണവും അതുപോലെ തന്നെ മറിയം ബീവിയുടെ കുഞ്ഞിന് ജന്മം നൽകിയതുമെല്ലാം നമുക്കറിയാവുന്നതാണ്. ശുദ്ധ ഖുർആൻ പറയുന്നു മറിയം ബീവിയോട്, വഹുസി ഇലാ ജിദ്ഇൻ നഖ്ലി തുസാഖിത് അലൈകി റുതബൻ ജനിയ. മറിയമേ, നിനക്ക് ഭക്ഷണം വേണം, വിശക്കുന്നുണ്ട്. വിശക്കുന്ന നിനക്ക് ഭക്ഷണം വേണമെങ്കിൽ നിനക്ക് ചെയ്യാൻ പറ്റുന്ന പണി നീ എടുക്കണം. അതെന്താ? ആ പന പിടിച്ച് കുലുക്കണം. വഹുസി, ഒരു പന പിടിച്ച് കുലുക്കാനാ പറഞ്ഞത്. ഒരു പന കുലുക്കിയിട്ടുണ്ടെങ്കിൽ കുലുങ്ങുമല്ലോ എന്നുള്ളതൊക്കെ വേറെ കാര്യം. പക്ഷേ നീ അതിന് ശ്രമിക്കേണ്ടതുണ്ട്. കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇന്നത്തെ ചില ആളുകളൊക്കെ, ചില സ്ത്രീകളൊക്കെ ഗർഭം ധരിച്ചാലൊക്കെ പൂർണ്ണമായിട്ടും ഡോക്ടർമാരുടെ നിർദ്ദേശം അനുസരിച്ചുകൊണ്ടൊക്കെ വിശ്രമിക്കണം. എങ്കിൽ പോലും ഗർഭിണിയായിട്ടുള്ള മറിയമ്മിനോടാണ് പറഞ്ഞത്, നീ നിനക്ക് കഴിയുന്ന ആ തൊഴിലെടുക്കണം, എന്നാൽ തുസാഖിത്ത് അലൈക്ക്, നിനക്ക് കിട്ടും എന്ത്, നിന്റെ വിശപ്പ് മാറാനുള്ള വക അതിൽ നിന്ന് നിനക്ക് ലഭിക്കും. അധ്വാനിക്കാതെ വെറുതെ ഇരുന്നു കൊണ്ട് വരുമാനം നേടാന്, ഭക്ഷണം നേടാന്, സമ്പത്ത് നേടാന് ഇസ്ലാം അനുവദിക്കുന്നില്ല. അവരവരെ കൊണ്ട് ചെയ്യുന്ന, അവരവരെ കൊണ്ട് പറ്റുന്ന, അവരുടെ ആരോഗ്യത്തിന് പിന്നെ പറ്റിയ രൂപത്തിലുള്ള അധ്വാനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളത് ഭൂഷണമായൊരു സംഗതിയാണ്.
ഇന്ന അഷ്റഫ അഷ്റഫൽ കസ്ബി കസ്ബുർ റജുലി മിൻ യദിഹി. ഇന്ന അഷ്റഫൽ കസ്ബി കസ്ബുർ റജുലി മിൻ യദിഹി. ഒരാളുടെ വരുമാനത്തിൽ ഏറ്റവും മഹത്തരമായ വരുമാനം എന്ന് പറയുന്നത് അവന് സ്വന്തം കൈകൾ കൊണ്ട് അധ്വാനിച്ചുണ്ടാക്കിയ വരുമാനമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാളുടെ വരുമാനത്തിൽ ഏറ്റവും അഷ്റഫായിട്ടുള്ളത്, ഏറ്റവും പുണ്യസ്ഥാനത്ത് നിൽക്കുന്നത്, മഹത്തരമായിട്ടുള്ളത്, ഭൂഷണമായിട്ടുള്ളൊരു സംഗതി എന്ന് പറയുന്നത് അവൻ അധ്വാനിച്ച് അവന്റെ വിയർപ്പ് കൊണ്ടുണ്ടാക്കിയതാണ്. വെറുതെ കിട്ടിയതല്ല, വെട്ടിപ്പിടിച്ചതല്ല, പറ്റിച്ചതുണ്ടാക്കിയതല്ല, അറബിയെ പറ്റിച്ചതല്ല, കട്ടെടുത്തതല്ല, മറിച്ച് അതൊന്നും ശരിയുമല്ല എങ്കിൽ പോലും അവനവൻ അധ്വാനിച്ചുണ്ടാക്കിയ വരുമാനമാണ് ഏറ്റവും മികച്ച വരുമാനം എന്നുള്ളതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രവാചകന്മാരും വ്യത്യസ്ത തൊഴിൽ നേടിയ ആളുകളായിരുന്നു, തൊഴിൽ ചെയ്ത ആളുകളായിരുന്നു. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പല തൊഴിലും ചെയ്തിട്ടുണ്ട്. കച്ചവടക്കാരനായിരുന്നു, ആടിനെ മേച്ചിരുന്നു, പല തൊഴിലും ചെയ്തിട്ടുണ്ട്. കൂട്ടത്തിൽ ആശാരിമാരുണ്ടായിരുന്നു. നൂഹ് നബി അലൈഹി സ്വലാം അദ്ദേഹം ആശാരിയായിരുന്നു. കൊല്ലന്മാരുണ്ടായിരുന്നു, ആടിനെ മേക്കുന്ന ആളുകളുണ്ടായിരുന്നു. പലതരം തൊഴിലും എടുത്തുകൊണ്ടാണ് അവര് അവരുടെ ജീവനോ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള വരുമാനം സമ്പാദിച്ചിട്ടുള്ളത്. വെറുതെ വിശ്രമിച്ചുകൊണ്ട് മറ്റാരെങ്കിലും എന്തെങ്കിലും കൊണ്ടുതരും എന്നുള്ള ധാരണയിലല്ല. അതുകൊണ്ട് തന്നെ അധ്വാനിക്കുക എന്നുള്ളത് നല്ലൊരു സംഗതിയാണ്. ആവുന്നിടത്തോളം പറ്റുന്നിടത്തോളം അധ്വാനിക്കുക, ഹലാലായ രൂപത്തിൽ അധ്വാനിക്കുക. അധ്വാനിച്ചുകൊണ്ട് മറ്റുള്ള ആളുകളെ പറ്റിക്കാതെ. മാ അകല അഹദുൻ തുആമൻ ഖത്തുൻ ഖൈറൻ മിൻ അൻ യഅകുല മിൻ അമലി യദിഹി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അകല അഹദുൻ തുആമൻ ഖത്തുൻ, ഒരാളും ഒരു ഭക്ഷണം കഴിച്ചിട്ടില്ല, ഏറ്റവും നല്ല ഭക്ഷണം അവൻ കഴിച്ചത് മിൻ അൻ യഅകുല മിൻ അമലി യദിഹി, അവൻ അവന്റെ കൈകൾ കൊണ്ട് അധ്വാനിച്ചുണ്ടാക്കിയതിൽ നിന്ന് ഭക്ഷിക്കുന്നതിലാണ്. ആരോ ദാനം തന്നതിലോ ആരിൽ നിന്നോ നേടിയെടുത്തതിലല്ല, മറിച്ച് അവൻ അധ്വാനിച്ച് അവൻ ജോലി ചെയ്ത് അവൻ വിയർപ്പൊഴുക്കി. പലതരം ജോലികളുണ്ട്. ചിലപ്പോൾ ഓഫീസിലിരുന്ന് ജോലി ചെയ്യാം, വർക്ക് അറ്റ് ഹോം ആയിരിക്കാം, പാടത്തും പറമ്പത്തും പണിയെടുക്കാം, അതല്ല ബസ്സിൽ ഡ്രൈവറായി പോകാം. എല്ലാ തൊഴിലിനും അതിൻ്റേതായ അടിച്ചു വാരാം, തോട്ടിപ്പണിയെടുക്കാം. അതൊക്കെ മഹത്തരമായ പണികളാണ്. ഒരു തൊഴിലും മോശമല്ല ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ, ഹലാലായ രൂപത്തിൽ. അങ്ങനെ അവൻ അധ്വാനിച്ചുണ്ടാക്കിയ വരുമാനം കൊണ്ട് അവൻ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ, അവൻ്റെ കുടുംബത്തിന് ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ അതാണ് പുണ്യം. അൻസ്വാരിയായ ഒരു മഹതി വീട്ടിൽ നിന്ന് പ്രയാസവും പരിവട്ടവും കുട്ടികളുടെ ദയനീയ അവസ്ഥ കണ്ടുകൊണ്ട് ഭക്ഷണം കൊടുക്കാൻ ഒന്നുമില്ലാതെ പ്രയാസപ്പെടുമ്പോൾ ഭർത്താവ് വീട് വിട്ടിറങ്ങി പോകുന്നുണ്ട്. എന്തെങ്കിലും ഒന്ന് കിട്ടണം, കുട്ടികൾക്ക് കഞ്ഞി വെക്കാൻ അരി കിട്ടണം. ഭർത്താവ് മുഴു പട്ടിണിയാണ് കുടുംബം ദിവസങ്ങളോളമായി. ഭർത്താവ് വീട്ടിൽ നിന്നും വാതിൽ തുറന്നിങ്ങനെ പോകുമ്പോ ഭാര്യ പറയുന്നുണ്ട്, ഇങ്ങോട്ട് നോക്കി, അങ്ങനെ പറയല്, ഇങ്ങോട്ട് നോക്കി, നിങ്ങള് എന്തെങ്കിലും പുരയിൽ കൊണ്ടുവരരുത്, ഹലാലായ രൂപത്തിലൂടെ സമ്പാദിച്ചതേ എൻ്റെ കുട്ടികൾക്ക് കൊടുക്കാവൂ, ഹറാമിലൂടെ സമ്പാദിച്ച് നിങ്ങൾ ഈ വീട്ടിലേക്ക് കൊണ്ടുവരരുത്, അത് നരകത്തിലേക്കാണ് നയിക്കുന്നത്. ഹറാമിലൂടെ സമ്പാദി നിങ്ങൾക്ക് വേഗത്തിൽ പണം സമ്പാദിക്കാം, വേഗത്തിൽ പൈസ ഉണ്ടാക്കാൻ സാധിക്കും, പല രൂപത്തിൽ സമ്പാദിക്കാൻ പറ്റും. പക്ഷേ അതിലൂടെ ഞാനും എൻ്റെ കുട്ടികളും നരകത്തിലെ തീയാണ് തിന്നാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ വരുമാനം അന്വേഷിച്ചുകൊണ്ട്, തൊഴിലന്വേഷിച്ചുകൊണ്ട്, റൊട്ടി അന്വേഷിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ ഹലാലായ രൂപത്തിലൂടെ സമ്പാദിച്ച് വരാകൂ എന്നൊരു വീട്ടമ്മ സ്വന്തം ഭർത്താവിനെ വിളിച്ചുകൊണ്ട് പറയുന്നൊരു രംഗമുണ്ട്. അത് വലിയൊരു സന്ദേശമാണ് നൽകുന്നത്, അത് വലിയൊരു പാഠമാണ് നൽകുന്നത്. നമ്മൾ നമ്മുടെ നാട്ടിൽ പലരും പല രൂപത്തിലും എന്ത് ചെയ്യുന്നുണ്ട്, വരുമാനം ഉണ്ടാക്കാറുണ്ട്. പക്ഷേ അത് ചില ആളുകളൊക്കെ ഗൾഫിലൊക്കെ പോയിട്ട് ഒരു സുപ്രഭാതത്തിൽ പണക്കാരായിട്ട് വരാറുണ്ട്. അത് പല രൂപത്തിലുമാകാറുണ്ട്. പക്ഷേ അത് ഹലാലല്ല, അതിലൂടെയുള്ള ഭക്ഷണം ഹലാലല്ല, വീട് ഹലാലല്ല, അതൊക്കെ വളരെ ക്ലിയറാണ്. ഹറാമായ രൂപത്തിൽ സമ്പാദിച്ചിട്ടുണ്ട് എങ്കിൽ അവൻ സ്വർഗത്തിലേക്ക് എത്തുകയില്ല. സത്യസന്ധമായിട്ടുള്ള മാർഗത്തിലൂടെ ആയിരിക്കണം സമ്പാദിക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൽ ഖാദിം, എല്ലാവരും അവരവരുടെ ഡ്യൂട്ടിയെ പറ്റി നാളെ പരലോകത്ത് വെച്ചുകൊണ്ട് ചോദ്യം ചെയ്യപ്പെടും. ഒരു അധ്യാപകൻ എന്നുള്ള അർത്ഥത്തിൽ അധ്യാപകർ അവരുടെ ഡ്യൂട്ടി നേരാവണ്ണം നിർവഹിച്ചിരുന്നോ, ജോലിയെടുത്തിരുന്നോ, കുട്ടികൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിരുന്നോ ചോദിക്കും. ഒരു കൂലിപ്പണിക്കാരൻ അവന് മുതലാളി പണിക്ക് വിളിച്ചിട്ട് മുതലാളി വരുമ്പോൾ മാത്രം കുറച്ച് കൊത്തുക, ബാക്കിയുള്ള സമയത്ത് മൊബൈലിൽ കളിക്കുക, ആ രൂപത്തിലായിരുന്നോ നിനക്ക് നിർദ്ദേശിക്കപ്പെട്ട ആ നാലഞ്ച് മണിക്കൂർ നീ തൊഴിലെടുത്തിരുന്നു? വൽ ഖാദിം വൽ ഖാദിമു റാഇൻ അൻ മാലി സയ്യിദിഹി വഹുവ മസ്ഊലുൻ അൻ റഅയതിഹി. ഒരു പണിക്കാരൻ അവന്റെ യജമാനന്റെ സമ്പത്തിനെ പറ്റി ചോദ്യം ചെയ്യപ്പെടുന്ന ആളാണ്. അവൻ എൻ്റെ സംരക്ഷകനാണ്. അവൻ്റെ ഉത്തരവാദിത്തത്തെ പറ്റി, അവൻ ചെയ്യുന്ന ജോലിയെപ്പറ്റി, അവൻ്റെ ആ മണിക്കൂറുകളെ പറ്റി പെർഫെക്റ്റോട് കൂടിയിട്ട് അത് ചെയ്തോ ഇല്ലേ എന്നുള്ളത് അവൻ വ്യക്തമാക്കേണ്ടി വരുന്ന ആളെ. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് തൊഴിലിടങ്ങളിൽ നാം ആത്മാർത്ഥമായിട്ട് ചെയ്യേണ്ട ഒരു സംഗതിയാണ്. കൂലി കൊടുക്കുക എന്നുള്ളത് അത് യജമാനന്റെ ഉത്തരവാദിത്വം കൂടിയാണ്. തൊഴിലെടുക്കുന്ന ആൾക്ക് മാന്യമായിട്ടുള്ള കൂലി കൂലി കൊടുക്കുക. പിന്നെ തരാം പിന്നെ തരാം എന്ന് പ്രവാചകൻ പറഞ്ഞത് നിങ്ങൾ വിയർപ്പ് പറ്റുന്നതിന് മുമ്പ് കൂലി കൊടുക്കണം. അതെന്താ? കതച്ച് പ്രയാസപ്പെട്ട് എടുക്കുന്ന തൊഴിലിന് ചില ആളുകളൊക്കെ കേരളത്തിലുണ്ട് കുറേയധികം പിന്നെ പണിക്കാരെ അന്യ സംസ്ഥാനങ്ങൾ ഇതര സംസ്ഥാനങ്ങളും വിളിച്ചു കൊണ്ടുവരും. എന്നിട്ട് അവരെ പീഡിപ്പിക്കും. ചിലപ്പോൾ ആയിരവും തൊള്ളായിരം റുപ്യൊക്കെ പണിയെടുക്കും, ഇവർക്ക് അറുന്നൂറ് റുപ്യൊക്കെ കൊടുക്കും. ഈ പാവങ്ങൾക്ക് അതിൻ്റെ സത്യസന്ധത അറിയില്ല. മാന്യമായിട്ടുള്ള അതൊരു അഗ്രിമെന്റ് അടിസ്ഥാനത്തിൽ ഇത്ര റുപ്യ ഞങ്ങൾക്ക് ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവർ സമ്മതിക്കുകയാണെങ്കിൽ ഓക്കെ. അതല്ലാത്ത രൂപത്തിൽ ആളുകളെ പറ്റിച്ചുകൊണ്ട് പണം സമ്പാദിക്കുകയും അങ്ങനെ വരുമാനം ഉണ്ടാക്കുകയും ചെയ്യുന്നത് ശരിയല്ല. അത് ഹലാലല്ല. ഹലാലല്ലാത്ത രൂപത്തിലൂടെ നാം ഉണ്ടാകരുത്, പണം സമ്പാദിക്കരുത്. മൻ അഖദ ശിബ്റൻ മിൻ മിനൽ അർളി ദുൽമൻ ഫഇന്നഹു യുതവ്വിഖുഹു യൗമൽ ഖിയാമത്തി മിൻ സബ്ഇ അർളീൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഖദ ശിബ്റൻ മിനൽ അർളി ദുൽമൻ, ആരെങ്കിലും ഒരു ചാൺ ഭൂമി അന്യൻ്റെത് അന്യായമായി കൈവശപ്പെടുത്തിയാൽ, മണ്ണിനു വേണ്ടിയിട്ടാണ് യുദ്ധമുണ്ടാകുന്നത്, മണ്ണിനു വേണ്ടിയിട്ടാണ് തർക്കങ്ങൾ ഉണ്ടാകാറ്, അതിനു വേണ്ടിയിട്ടാണ് തർക്കങ്ങൾ ഉണ്ടാകാറ്. മൻ അഖദ ശിബ്റൻ മിനൽ അർള്, ആരെങ്കിലും ഒരു ചാൺ ഭൂമി മിനൽ അർളി ദുൽമൻ അക്രമപരമായിട്ട് നേടിയെടുത്തു, ഫഇന്നഹു യുതവ്വിഖുഹു യൗമൽ ഖിയാമത്തി മിൻ സബ്ഇ സബ്ഇ അർളീൻ, ഏഴ് ഭൂമികളുടെ വലയം നാളെ അവന്റെ കഴുത്തിൽ അണിയിക്കുന്നവൻ. അന്യായമായിക്കൊണ്ട് അന്യന്റെ സമ്പത്ത് കൈക്കലാക്കി, ഭൂമി കൈക്കലാക്കി, അതിന് വെട്ടിപ്പിടിച്ചു, അന്യൻ്റെത് നേടിയെടുത്തു. അതിന് അവൻ ഇവിടെയൊക്കെ ചിലപ്പോൾ രക്ഷപ്പെടാൻ സാധിക്കും. ഇവിടെ ഏതെങ്കിലും അർത്ഥത്തിൽ ആളെ പൊട്ടീസാക്കാനും ചിലപ്പോൾ രജിസ്റ്റർ ചെയ്യാനും ഒക്കെ പറ്റും. പക്ഷേ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. നാളെ അവന് കടുത്ത ഭീമമായിട്ടുള്ള ഭീകരമായിട്ടുള്ള ശിക്ഷയുണ്ട് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അബൂദർ അൽ ഗഫാരി അദ്ദേഹം ഒരിക്കല് ഒരു പണിക്കാരനെ വിളിച്ചു. അപ്പോ ആ ജോലിക്കാരനെ അദ്ദേഹം ശകാരിക്കുകയും വഴക്കോ പറയുകയൊക്കെ ചെയ്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂദറേ, ഇഖ്വാനുക്കും ഖവലുക്കും ജഅലഹുമുല്ലാഹു തഹ്ത ഐദീകും. അബൂദറേ, നിന്റെ സഹോദരനാണത്, അവൻ പണിക്ക് വന്നേ ഉള്ളൂ, നിന്റെ കീഴിൽ ജോലിയെടുക്കാൻ വിധിക്കപ്പെട്ട ഒരാളാണത്, അതുകൊണ്ട് കുറച്ചുകൂടിയൊക്കെ മാന്യമായിട്ട് പെരുമാറുക. അവനൊരു പണിക്കാരനാണ്, നീ പണി നൽകിയ ഒരാൾ അന്നത്തെ ദിവസം, പക്ഷേ ഓനെ പറ്റി നീ അങ്ങനെ അവഹേളിച്ച് മോശമാക്കി ഉപദ്രവിച്ചുകൊണ്ട് അടങ്ങറാക്കല്ലേ അബൂദറേ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഏതെങ്കിലും അർത്ഥത്തിലൊക്കെ മറ്റുള്ളവരുടെ അടുത്ത് മുന്നിലേക്ക് കയറി നിൽക്കുന്ന, ചിലപ്പോൾ വിദ്യാഭ്യാസത്തിലായിരിക്കാം, ചിലപ്പോൾ സാമ്പത്തിക അവസ്ഥയിലായിരിക്കാം, ചിലപ്പോൾ ശാരീരിക ക്ഷമതയിലായിരിക്കാം, ആരോഗ്യത്തിലൊക്കെ ജിമ്മിലൊക്കെ പോയിട്ട് ആരോഗ്യത്തിലായിരിക്കാം, ചിലപ്പോൾ ബുദ്ധിപരമായിട്ടായിരിക്കാം. ബുദ്ധി അത്രത്തോളം ഇല്ലാത്ത, ആരോഗ്യം അത്രത്തോളം ഇല്ലാത്ത, സമ്പത്ത് അത്രത്തോളം ഇല്ലാത്ത ആളുകളൊക്കെ ഉണ്ടാകും. അവരെ പരിഗണിക്കേണ്ടതുണ്ട്, അവരോട് മാന്യമായിട്ട് പെരുമാറേണ്ടതുണ്ട്, അവരെ കൂടി എൻ്റെ ഉടപ്പിറപ്പുകളെ പോലെ കാണേണ്ടതുണ്ട്, സഹോദരനായിക്കൊണ്ട് കാണേണ്ടതുണ്ട്. അല്ലാതെ ഞാൻ മേലെയും അവൻ താഴെയും എന്നുള്ളൊരു ചിന്താഗതി അത് ശരിയല്ല. ജോലിക്കാർക്ക് വിശ്രമാവസ്ഥ നൽകേണ്ടതുണ്ട്. ചില ആളുകളൊക്കെ വിശ്രമിക്കുമ്പോൾ, വലിയ തൊഴിലൊക്കെ എടുക്കുമ്പോൾ അതൊക്കെ വേണ്ടി വരും. ഇസ്ലാമിക മര്യാദ അനുസരിച്ച് എന്ന് പറയുന്നത് നമ്മുടെ അടുത്തേക്കൊക്കെ വരുമ്പോൾ അവരെ കാണുക, അവരെ പരിഗണിക്കുക, അവരോട് ഒത്താശ നൽകുക എന്നുള്ളതൊക്കെ അതിൻ്റെ ഭാഗമാണ്. അബൂ മസ്ഊദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാണ്, കുൻതു അളിരിബു ഗുലാമൻ ലി ബിസൗത്ത്. എനിക്കൊരു പണിക്കാരനുണ്ടായിരുന്നു. ഗുലാം എന്ന് പറഞ്ഞാൽ കുട്ടി എന്നാണ്. എനിക്കൊരു കുട്ടിയുണ്ടായിരുന്നു. ഞാൻ അവനെ ഒരു ദിവസം അടിച്ചു. ഫസമീത്തു സൗത്തം മിൻ ഖൽഫി. അപ്പൊ ബാക്കിന്ന് ഒരാളിങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്, ഏലം അബാ മസ്ഊദ്, അബൂ മസ്ഊദ് എന്ന് ബാക്കിന്ന് ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. ഞാൻ കുട്ടിനെ, പണിക്കാരനായിട്ടുള്ള കുട്ടിനെ അടിച്ചപ്പോ ഫലം അഫ്ഹമി സൗത്ത മിനൽ ഗളബ്. ഇതാരാ വിളിച്ചു പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. കാരണം ഞാൻ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. ഇവനെ ഇവനോട് ദേഷ്യം പിടിച്ച് കൈകാര്യം ചെയ്യാം. അപ്പൊ ബാക്കിൽ നിന്ന് അബൂ മസൂദ അബൂ മസൂദ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്, എനിക്ക് ആരാന്ന് മനസ്സിലായില്ല. ഫലമാ ധനാമിന്നി, അങ്ങനെ ആ മനുഷ്യൻ, ബാക്കിലുള്ള മനുഷ്യൻ ഇങ്ങനെ അടുത്തടുത്ത് ഇങ്ങനെ വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഫൈദാ ഹുവ യഖൂലു, അപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഏലം അബാ മസൂദ്, അബൂ മസൂദ്, ഈ ഒരു കാര്യം മനസ്സിലാക്കണം. അന്നല്ലാഹ അഖ്ദറു അലൈക മിൻക അലാ ഹാദൽ ഗുലാം, ഈ കുട്ടിയെ ഇന്ന് നിന്റെ കീഴിലാക്കിയെന്നേ ഉള്ളൂ. ഈ കുട്ടി നിന്റെ കീഴിലാണെന്ന് ജീവിക്കുന്നത്. അന്നല്ലാഹ അഖ്ദറു അലൈക മിൻക ഹാദൽ ഗുലാം, ഈ കുട്ടി ഇത്ര കുട്ടിയാണ്, ഇത്ര കെൽപ്പില്ല, അതുകൊണ്ട് അവനെ ആ ഉപദ്രവിച്ചത് കൈകാര്യം ചെയ്ത രീതി ശരിയായില്ല എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂദറിനോട് പറഞ്ഞു. തുടർന്ന് അബൂദർ പറയുകയാണ്, ലാ അദ്രിബു മംലൂക്കൻ ബഅദഹു അബദ, അതിനുശേഷം ഞാൻ ഇന്നേ വരെ മംലൂക്ക് എന്ന് പറഞ്ഞ ഒരാളെയും ഒരാളെ പോലും ഞാൻ പിന്നീട് അടിച്ചിട്ടില്ല.
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഏതെങ്കിലും അർത്ഥത്തിലൊക്കെ മേൽക്കോയ്മയുള്ള ആളുകളായിരിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അപ്പം കായിക ജ്യേഷ്ഠൻ അനുജനെ കൈകാര്യം ചെയ്യും പുരയിൽ, എടുക്കടാ നോക്കടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു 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 കമാൻഡിങ് പവറോട് കൂടിയിട്ട് ഞാൻ ജ്യേഷ്ഠനാണല്ലോ ആ രൂപത്തിലുണ്ടാവും. ആങ്ങളാര് കുട്ടികളോട് പറയുന്നുണ്ടാകും, ചില പണിക്കാരോട് പറയുന്നുണ്ടാകും. അതൊക്കെ എന്നറിയണത് കുറെ കൂടി നാം നിയന്ത്രിക്കുകയും എല്ലാവരും എന്നെ പോലെയാണ് എന്നുള്ള കാഴ്ചപ്പാടോട് കൂടിയിട്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുകയും ചെയ്യും. അങ്ങനെയാകുമ്പോൾ സന്തോഷകരമായൊരു ചുറ്റുപാടുണ്ടാകും. അതാണ് ഇസ്ലാം നമ്മോട് അറിയിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രീതിയിൽ ജീവിതം ക്രമപ്പെടുത്താനും കുറെ കൂടി വിശാലമായി ചിന്തിക്കാനും ആ അർത്ഥത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനും നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയമുള്ള വിശ്വാസി സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഓർക്കുകയും ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹു എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന ചിന്തയോടുകൂടി ജീവിതം ക്രമപ്പെടുത്തുകയും ചെയ്യണമെന്ന് വിശ്വാസി സുഹൃത്തുക്കൾ എന്ന അർത്ഥത്തിൽ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. ഒന്നും നമ്മുടെ കൈകളിലല്ല ഉള്ളത് എന്നുള്ളതിന് ഒരു ഉദാഹരണമായിരുന്നു ഇന്ന് ഇന്നലെ നാം കേട്ട ഞെട്ടിക്കുന്ന വാർത്ത. ഇന്നലെ ഏകദേശം ഈ സമയത്ത് ഒരു ഒന്നര മണിയോടടുത്ത് അഹമ്മദാബാദിലുണ്ടായിരുന്ന വിമാനാപകടം എന്ന് പറയുന്നത് വളരെ ദുഃഖകരവും വളരെയധികം വേദനാജനകവുമായിട്ടുള്ളൊരു വാർത്തയാണ്. നിരവധി പ്രതീക്ഷകളുമായിട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ യാത്ര ചെയ്യുമ്പോഴാണ് എന്തോ കാരണങ്ങൾ കൊണ്ട് വിമാനം അപകടത്തിൽപ്പെടുകയും നിസ്സഹായരായിക്കൊണ്ട് നിഷ്കളങ്കരായിട്ടുള്ള നിരവധി ആളുകൾ വെണ്ണീറായി മാറുകയും ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അതിൽ നമുക്ക് അതിയായ ദുഃഖമുണ്ട്. ആ ദുഃഖത്തിൽ നമ്മളെല്ലാവരും പങ്കുചേരുന്നുമുണ്ട്. ഞാൻ പറയുന്നത് അതാണ് ജീവിതം, അത്രയേ ഉള്ളൂ എന്ന് സൂചിപ്പിക്കാനാണ്. നിരവധി അനവധി സ്വപ്നങ്ങളുമായിട്ടാണ് ഞാനും നിങ്ങളും ഇവിടെ ഇരിക്കുന്നത്. പക്ഷേ അത് പൂവണിഞ്ഞു കൊള്ളണമെന്നില്ല എന്നുള്ളതാണ് ഇന്നലത്തെ സംഭവം എന്ന് പറയുന്നത്.
ഒരു സുപ്രഭാതത്തിൽ നിരവധി സ്വപ്നങ്ങൾ പൊലിഞ്ഞു പോയതുപോലെ നമുക്കും നമ്മുടെ ബന്ധപ്പെട്ട ആളുകൾക്കുമൊക്കെ അത്തരത്തിലുള്ള സംഗതികളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ആവതുള്ള കാലം നല്ല വർത്തമാനം ചെയ്യുകയും പറയുകയും ചെയ്യിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണെങ്കിൽ അള്ളാഹുവിൻ്റെ കോടതിയിൽ നമുക്ക് തല ഉയർത്തി നിൽക്കാനും സമാധാനത്തോടു കൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടാനും സാധിക്കും എന്നുള്ളതാണ്. ആവതുള്ള കാലം എന്ന് പറയുന്നത് നമുക്ക് ആയുസ്സുള്ള കാലത്തോളം ആരോടും ഒന്നും പറയിപ്പിക്കാതെ നല്ല മനുഷ്യന്മാരായിക്കൊണ്ട് ജീവിപ്പിക്കുകയും, പ്രത്യേകിച്ചും പല രൂപത്തിൽ സോഷ്യൽ മീഡിയകളിലൊക്കെ നമ്മൾ കാണുന്നത് വളരെ അരോചകമായിട്ടുള്ള സംസാരങ്ങളും വളരെയധികം കുത്തു ഒരാളോട്, എന്നെക്കാളും മുതിർന്ന ഒരാളോട് ഞാൻ ബഹുമാനത്തിൽ സംസാരിക്കും നേരിൽ കാണുമ്പോൾ, സോഷ്യൽ മീഡിയയിൽ നേരിൽ കാണുന്നില്ല, അതുകൊണ്ട് എന്തും വിളിച്ചു പറയാം എന്നുള്ളിടത്തൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ പുതിയ ലോകക്രമം അങ്ങനെ ആക്കി തീർത്തിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് മുതിർന്നവരെ ബഹുമാനിക്കേണ്ടതുണ്ട്, അത് ഏതർത്ഥത്തിലായിരുന്നാലും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ സാന്നിധ്യം എൻ്റെ ഊണിലും ഉറക്കിലുമുണ്ട് എന്നുള്ള ചിന്തയോടുകൂടി ആവതുള്ള കാലം നന്നായി ജീവിക്കുകയും അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അത്തരത്തിലുള്ള സുഹൃതവാന്മാരിൽ ഉൾപ്പെടാൻ സാധിക്കും. അങ്ങനെ സുഹൃതവാന്മാരിൽ ഉൾപ്പെടുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ സ്വർഗം സമ്പാദിക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നിന്നും വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. വലിയ അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നിരവധിയായ ആളുകൾ രോഗബാധിതരാണ്, പകർച്ചവ്യാധികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മാരകമായ രോഗങ്ങളിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ മാതാപിതാക്കളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും സ്വർഗീയ അനുഭൂതിയും അനുഭവിക്കാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികളായി പ്രായം ചെന്ന് നടക്കാൻ ഊന്നുവടിയോടുകൂടി പ്രയാസപ്പെട്ടുകൊണ്ട് ഏച്ചു വലിഞ്ഞു നടക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുട്ടികളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ബുദ്ധിയും കഴിവും പഠിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാലത്തിനെതിരിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അതിൽ നിന്നും മാറി കാലത്തിനനുസരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു മാനസികാവസ്ഥ അള്ളാഹു നമ്മൾക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീന വൽഹഖ്നാ ബിസ്സാലിഹീൻ. اللهم اشف أمراضنا يا شافي الأمراض. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. وصلى الله.